ഹലോ കുട്ടികളെ, welcome to my YouTube channel.
Mathematics of ചാൻസിലെ വളരെ പ്രധാനപ്പെട്ട നാല് ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ. ഒന്നാമത്തെ ചോദ്യം, in class ten A there are twenty five boys and twenty girls. In ten B there are twenty six boys and twenty four girls. One student is to be selected from each class. പത്ത് എ എന്ന ക്ലാസ്സിൽ ഇരുപത്തഞ്ച് ആൺകുട്ടികളും ഇരുപത് പെൺകുട്ടികളും ഉണ്ട്. പത്ത് ബി ക്ലാസ്സിൽ ഇരുപത്താറ് ആൺകുട്ടികളും ഇരുപത്തിനാല് പെൺകുട്ടികളും ഉണ്ട്. ഓരോ ക്ലാസ്സിൽ നിന്നും ഒരു കുട്ടിയെ തിരഞ്ഞെടുക്കണം. ഇവിടെ പത്ത് എയിലെ കുട്ടികളുടെ എണ്ണം നോക്കാം. പത്ത് എയിൽ എത്ര ബോയ്സ് ഉണ്ട്? പത്ത് എയിൽ ഇരുപത്തഞ്ച് ബോയ്സും ഗേൾസ് ട്വൻറ്റി, ഇരുപത് ഗേൾസും. അങ്ങനെയാണെങ്കിൽ ടോട്ടൽ കുട്ടികൾ എത്രയാ? Forty five. അതുപോലെ പത്ത് ബിയിലെ ബോയ്സിൻ്റെ എണ്ണം ട്വൻറ്റി സിക്സും ഗേൾസിൻ്റെ എണ്ണം ട്വൻറ്റി ഫോറും. അപ്പോൾ ടോട്ടൽ എണ്ണം എത്രയാണ്? ഫിഫ്റ്റി. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കണ്ടുപിടിക്കേണ്ടത് എ പാർട്ട് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ what is the probability of both being girls? രണ്ട് ക്ലാസ്സിൽ നിന്ന് നമ്മൾ ചൂസ് ചെയ്യുന്ന കുട്ടികൾ പെൺകുട്ടികളാകാനുള്ള സാധ്യത. അപ്പോൾ അതിന് മുന്നേയായിട്ട് നമ്മൾ കണ്ടുപിടിക്കേണ്ടത് രണ്ട് ക്ലാസ്സിലും ആകെ എത്ര ജോഡികളുണ്ടാകും. ടോട്ടൽ പെയേഴ്സ് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? Total pairs total pairs of students, കുട്ടികളുടെ ആകെ ജോഡികൾ, എത്ര വ്യത്യസ്തങ്ങളായ ജോഡികൾ നമുക്ക് എടുക്കാൻ സാധിക്കും? പത്ത് എയിൽ ഫോർട്ടി ഫൈവ് സ്റ്റുഡൻസും പത്ത് ബിയിൽ ഫിഫ്റ്റി സ്റ്റുഡൻസും. അപ്പോൾ ഫോർട്ടി ഫൈവ് ഇൻറ്റു ഫിഫ്റ്റി ചെയ്യുമ്പോൾ two thousand two hundred and fifty. ഇനി എ പാർട്ട് ക്വസ്റ്റ്യൻ നോക്കാം. What is the probability of both being girls? രണ്ട് ക്ലാസ്സിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന കുട്ടികളും പെൺകുട്ടികളാകാനുള്ള സാധ്യത. അതിൽ പെൺകുട്ടികളുടെ ജോഡികൾ നമുക്ക് നോക്കാം. പത്ത് എയിൽ ഇരുപത് പെൺകുട്ടികളും പത്ത് ബിയിൽ ഇരുപത്തിനാല് പെൺകുട്ടികളാണ് ഉള്ളത്. അപ്പോൾ total pairs of girls total pairs of girls പത്ത് എയിൽ ഇരുപത് പെൺകുട്ടികൾ, പത്ത് ബിയിൽ ഇരുപത്തിനാല് പെൺകുട്ടികൾ. അപ്പോൾ അത് രണ്ടും കൂടി മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുക. Twenty into twenty four equals four hundred and eighty. ഇനി നമുക്ക് പെൺകുട്ടികളാകാനുള്ള പ്രോബബിലിറ്റി കണ്ടുപിടിക്കാമല്ലോ. Probability probability of both being girls എന്നാണേ. അപ്പോൾ four eighty divided by two thousand two hundred and fifty, zero zero cancel ചെയ്താൽ forty eight divided by two twenty five എന്ന് കിട്ടും. ഇനി ബി പാർട്ട് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ what is the probability of both being boys? Boys ആകാനുള്ള സാധ്യത. അതിന് നമുക്ക് ടോട്ടൽ പെയേഴ്സ് ഓഫ് ബോയ്സ് ആദ്യം കണ്ടുപിടിക്കാം. ടോട്ടൽ പെയേഴ്സ് ഓഫ് ബോയ്സ്, ബോയ്സിൻ്റെ ജോഡികൾ, ആകെ ജോഡികൾ എത്രയാണ്? ബോയ്സ് എ പത്ത് എയിൽ ഇരുപത്തഞ്ച് ബോയ്സും പത്ത് ബിയിൽ ഇരുപത്താറ് ബോയ്സുമാണ്. അപ്പോൾ twenty five into twenty six six hundred and fifty എന്ന് കിട്ടും. അവിടെ ആൺകുട്ടികൾ രണ്ട് ക്ലാസ്സിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന കുട്ടികൾ ആൺകുട്ടികളാകാനുള്ള സാധ്യത എന്ന് പറയുന്നത് എത്രയാ? മൊത്തവും എത്രയാണ്? രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് കുട്ടികളിൽ ബോയ്സിൻ്റെ പെയർ എത്രയാണ്? അറുന്നൂറ്റി അൻപത്. ചെറുതാക്കുക. ഇനി നമുക്ക് ഫൈവ് വെച്ച് ക്യാൻസൽ ചെയ്യാം. ഫൈവ് വെച്ച് ക്യാൻസൽ ചെയ്യുമ്പോൾ thirteen divided by forty five എന്ന് കിട്ടും.
അടുത്ത question, what is the probability of one boy and one girl? ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയാകാനുള്ള സാധ്യത. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് അതിൻ്റെ ടോട്ടൽ പേഴ്സ് കണ്ടുപിടിക്കുന്ന? ചൂസ് എങ്ങനെയാണ് നമ്മൾ ചൂസ് ചെയ്യുന്നത്? പത്ത് എയിൽ നിന്ന് ബോയ്സിൻ്റെ എണ്ണവും നോക്കും, പത്ത് ബിയിൽ നിന്ന് ഗേൾസിൻ്റെ എണ്ണവും നോക്കും അല്ലേ? അപ്പോൾ എങ്ങനെ എടുക്കാം? Total pairs of one boy and one girl. ആദ്യം പത്ത് എയിലെ ബോയ് എത്രയാണ്? അടുത്ത question, what is the probability of one boy and one girl? ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയാകാനുള്ള സാധ്യത. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് അതിൻ്റെ ടോട്ടൽ പേഴ്സ് കണ്ടുപിടിക്കുന്ന? ചൂസ് എങ്ങനെയാണ് നമ്മൾ ചൂസ് ചെയ്യുന്നത്? പത്ത് എയിൽ നിന്ന് ബോയ്സിൻ്റെ എണ്ണവും നോക്കും, പത്ത് ബിയിൽ നിന്ന് ഗേൾസിൻ്റെ എണ്ണവും നോക്കും അല്ലേ? അപ്പോൾ എങ്ങനെ എടുക്കാം? Total pairs of one boy and one girl. ആദ്യം പത്ത് എയിലെ ബോയ് എത്രയാണ്? Twenty five. പത്ത് ബിയിലെ ബോയ്സ് പത്ത് ബിയിലെ ബോയ്സ് ട്വൻറ്റി ഫൈവ്. ഇത് അറുന്നൂറെന്നും പ്ലസ് ഇത് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപതെന്നും കിട്ടും. രണ്ടും കൂടി കൂട്ടുമ്പോൾ ആയിര അറുന്നൂറ് പ്ലസ് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് എത്രയാണ്? ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് അല്ലേ? ഇനി നമുക്ക് പ്രോബബിലിറ്റി, ഇതിൻ്റെ പ്രോബബിലിറ്റി കാണാൻ പ്രോബബിലിറ്റി ഈക്വൽസ് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് ഭാഗം രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്. സീറോ സീറോ ക്യാൻസൽ ചെയ്യുമ്പോൾ നൂറ്റി എഴുപത്തിരണ്ട് ഭാഗം ഇരുന്നൂറ്റി ഇരുപത്തഞ്ചെന്ന് ആൻസർ കിട്ടും.
Second question, a box contains four slips numbered one, two, three, four and another contains five slips numbered one, two, three, four, five. One slip is taken from each box without looking it.
ഒരു പെട്ടിയിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നെഴുതിയ നാല് സ്ലിപ്പുകളും മറ്റൊരു പെട്ടിയിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്നെഴുതിയ അഞ്ച് സ്ലിപ്പുകളുമുണ്ട്. നോക്കാതെ ഈ പെട്ടിയിൽ നിന്നും ഒരു സ്ലിപ്പ് എടുത്താൽ, ഇവിടെ ഫസ്റ്റ് ബോക്സ് രണ്ട് പെട്ടികളാണുള്ളത് അല്ലേ? ഫസ്റ്റ് ബോക്സിൽ ഏതൊക്കെ നമ്പേഴ്സാണ്? വൺ ടു ത്രീ ഫോർ എന്ന് എഴുതിയ നമ്പേഴ്സും സെക്കൻഡ് ബോക്സിൽ സെക്കൻഡ് ബോക്സിൽ എത്രയൊക്കെയാണ്? One two three four five എന്ന് എഴുതിയ നമ്പേഴ്സും ഉണ്ട്. അതിൽ ഫസ്റ്റ് എത്ര വ്യത്യസ്തങ്ങളായ രീതിയിൽ നമുക്ക് സ്ലിപ്പുകൾ തിരഞ്ഞെടുക്കാം എന്നതാണ് ഒന്നാമത്തെ ചോദ്യം. How many different ways we can choose the slip? എത്ര വ്യത്യസ്തങ്ങളായ രീതിയിൽ? ഫസ്റ്റ് ബോക്സിൽ എത്ര നമ്പേഴ്സാണ് ഉള്ളത്? ഫോർ നമ്പേഴ്സ് അല്ലേ? സെക്കൻഡ് ബോക്സിൽ എത്രയാണ്? Five numbers. അപ്പോൾ ഫോർ ഇൻറ്റു ഫൈവ് ട്വൻറ്റി. അതായത് ട്വൻറ്റി ഡിഫറെൻറ്റ് വേസിൽ നമുക്ക് എന്ത് തിരഞ്ഞെടുക്കാം? സ്ലിപ്പുകൾ തിരഞ്ഞെടുക്കാം. ഈ പാർട്ട് ക്വസ്റ്റ്യൻ, രണ്ട് സംഖ്യകളും ഒറ്റ സംഖ്യകളാകാനുള്ള സാധ്യത. ഈ what is the probability of both numbers being odd? രണ്ട് സംഖ്യകളും ഇപ്പോൾ നമുക്ക് ഏതൊക്കെ ഒറ്റ സംഖ്യകൾ ഇതിനെ ഇപ്പോൾ നമ്മൾ പെയർ ചെയ്യുമ്പോൾ ലെവൻ, അതുപോലെ തേർട്ടീൻ, ഫിഫ്റ്റീൻ, പിന്നെ ത്രീ വെച്ച് ത്രീ വെച്ച് തുടങ്ങുന്നത് തേർട്ടി ട്വൻറ്റി ടു വെച്ച് തുടങ്ങുന്നത് twenty one, twenty three, twenty five, അതുപോലെ ത്രീ വെച്ച് തുടങ്ങുന്ന thirty one, thirty three, thirty five, four വെച്ച് തുടങ്ങുന്നത് forty one, forty three, forty five. ഇത്രയും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓഡ് നമ്പേഴ്സാണ് നമ്മൾ ഇതിൽ നിന്ന് ചൂസ് ചെയ്യുമ്പോൾ കിട്ടുന്നത്. എത്ര നമ്പേഴ്സ് ഉണ്ട് odd numbers? One two three four five six seven eight nine ten eleven twelve. Twelve numbers ഉണ്ടല്ലേ? അപ്പോൾ രണ്ട് നമ്പേഴ്സും ഓഡ് നമ്പേഴ്സ് ആകാനുള്ള പ്രോബബിലിറ്റി എന്ന് പറയുന്നത് എത്രയാണ്? എത്ര ഡിഫറെൻറ്റ് വേയ്സ് ആ? ട്വൻറ്റി ഡിഫറൻസ് വേ ഡിഫറെൻറ്റ് വേയ്സിൽ ട്വൽവ് നമ്പേഴ്സ് നമുക്ക് ഓഡ് നമ്പേഴ്സായിട്ട് കിട്ടും. ഇനി ക്യാൻസൽ ചെയ്യുമ്പോൾ നമുക്ക് ഫോർ വെച്ച് ക്യാൻസൽ ചെയ്യുമ്പോൾ three fours are twelve, five fours are fifty. Three by five എന്ന് നമുക്ക് ചെറുതാക്കാം. അടുത്ത സി പാർട്ട് ക്വസ്റ്റ്യൻ, രണ്ട് സംഖ്യകളും ഒരേപോലെ ആകാനുള്ള സാധ്യതയാണ്. What is the probability of both numbers being the same? Same ആയിട്ടുള്ള നമ്പേഴ്സ് ഏതൊക്കെയാണ്? ലെവൻ, വൺ വെച്ച് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ലെവൻ, പിന്നെ twenty two, thirty three, forty four അല്ലേ? ഫോർട്ടി ഫോർ ഇങ്ങനെ കിട്ടത്തുള്ളൂ. ഫൈവ് ഇപ്പുറത്തെ ഫസ്റ്റ് ബോക്സിൽ ഫൈവ് ഇല്ല, അതുകൊണ്ട് ഈ നാല് ചാൻസുകളേ പറ്റത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ പ്രോബബിലിറ്റി എന്ന് പറയുന്നത് എത്രയാണ്? പ്രോബബിലിറ്റി ഈക്വൽസ്, ഇവിടെ എത്ര നമ്പേഴ്സാണ് സെയിം ആയിട്ട് വരുന്നത്? നാല് നമ്പേഴ്സ് അല്ലേ? ടോട്ടൽ എത്ര വേസിൽ നമുക്ക് എഴുതാൻ സാധിക്കും? ട്വൻറ്റി. അപ്പോൾ ഇവിടെയും ഫോർ വെച്ച് ക്യാൻസൽ ചെയ്യുമ്പോൾ one by five.
Third question, a box contains twenty seven beads of colours red and green. If you take one bead without looking in it, the chance of it being green bead is one by three. Then ഒരു പെട്ടിയിൽ ചുവപ്പും പച്ചയുമായി ഇരുപത്തേഴ് മുത്തുകളുണ്ട്. നോക്കാതെ പെട്ടിയിൽ നിന്നും ഒരു മുത്തെടുത്താൽ അത് പച്ചയാകാനുള്ള സാധ്യത വൺ ബൈ ത്രീ ആയാൽ
ഇവിടെ ടോട്ടൽ ബീഡ്സ്, ചുവപ്പും പച്ചയുമായിട്ടുള്ള മുത്തുകളുടെ എണ്ണം ആകെ എത്രയാണ് തന്നേക്കുന്നത്? ഇരുപത്തേഴ് മുത്തുകളുണ്ട്. ടോട്ടൽ ബീഡ്സ് ഇരുപത്തേഴ്. ഇതിൽ നിന്ന് ഇപ്പോൾ ഒരു മുത്തെടുത്തപ്പോൾ നമുക്ക് ഏത് മുത്ത് കിട്ടുകയാണെങ്കിൽ, പച്ച മുത്താകുകയാണെങ്കിൽ അത് ഗ്രീൻ ബീഡ് ആകാനുള്ള സാധ്യതയാണ് തന്നിട്ടുള്ളത്. Probability of probability of green bead അല്ലേ? ഗ്രീൻ ബീഡ് ആകാനുള്ള പ്രോബബിലിറ്റി നമുക്ക് തന്നിട്ടുണ്ട്. സാധാരണ പ്രോബബിലിറ്റി കണ്ടുപിടിക്കാൻ വേണ്ടത്, ഇവിടെ പ്രോബബിലിറ്റി നമുക്ക് തന്നിട്ടുണ്ട്. ഗ്രീൻ ബീഡ് ആകാനുള്ള പ്രോബബിലിറ്റി എത്രയാണ്? One by one by three എന്ന് തന്നിട്ടുണ്ട്. നമ്മളെപ്പോഴും പ്രോബബിലിറ്റി എഴുതുന്നത് എങ്ങനെയാണ്? അടിയിൽ എഴുതുന്ന നമ്പർ, ഡിനോമിനേറ്ററിൽ എഴുതുന്ന നമ്പർ എത്രയായിരിക്കും? നമ്മൾ ആ നമ്മുടെ ടോട്ടൽ എണ്ണമായിരിക്കും അല്ലേ നമുക്ക് അടിയിൽ എഴുതേണ്ടത്. അപ്പോൾ ഇവിടെ നമുക്ക് വരേണ്ടിയിരുന്നത് ത്രീ ആയിരുന്നോ? ട്വൻറ്റി സെവൻ അല്ലായിരുന്നോ? അപ്പോൾ ത്രീ ആണ് കിടക്കുന്നതെങ്കിൽ ആ പ്രോബബിലിറ്റി നമ്മൾ ചെറുതാക്കി എഴുതുമ്പോഴല്ലേ ത്രീ കിട്ടുന്നത്. അപ്പോൾ ത്രീയെ എത്ര കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താലാണ് നമുക്ക് ട്വൻറ്റി സെവൻ കിട്ടുന്നത്? നയൻ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ ട്വൻറ്റി സെവൻ കിട്ടില്ലേ? അപ്പോൾ നയൻ കൊണ്ട് താഴെ മൾട്ടിപ്ലൈ ചെയ്താൽ മുകളിൽ മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ നമുക്ക് നയൻ ബൈ ട്വൻറ്റി സെവൻ എന്ന് കിട്ടും. അതായത് ഈ പെട്ടിയിലുണ്ടായിരുന്നത് എത്ര മുത്തുകളായിരുന്നു? പത്ര പച്ച മുത്തുകളായിരുന്നു. ഒൻപത് പച്ച മുത്തുകളായിരുന്നു അല്ലേ? നമുക്കുള്ള ഫസ്റ്റ് പാർട്ട് ക്വസ്റ്റ്യൻ എന്താണ്? ചുവന്ന മുത്ത് കിട്ടാനുള്ള സാധ്യത. What is the probability of getting a red bead? അപ്പോൾ ആകെ രണ്ട് സൈസ് മുത്തുകളാണ് ഇവിടെ ഉള്ളത്, റെഡും ഗ്രീനും. അതിൽ ടോട്ടൽ ഇരുപത്തേഴ് എണ്ണം ഉണ്ട്, അതിൽ ഒൻപതെണ്ണം പച്ചയാണ്. അങ്ങനെയാണെങ്കിൽ number of red red beads എത്രയാണ്? ചുവന്ന മുത്തുകളുടെ എണ്ണം എത്രയാണ്? ആകെ ഇരുപത്തേഴ് ബീഡ്സ് അല്ലേ? ഇരുപത്തേഴ് ബീഡ്സിൽ ഒമ്പതെണ്ണം പച്ചയാണെങ്കിൽ ബാക്കി എത്രയായിരിക്കും? ഇരുപത്തേഴിന്ന് എയ്റ്റീൻ ബീഡ്സ് എന്ന് കിട്ടും. ഇനി ബി പാർട്ട് ക്വസ്റ്റ്യൻ എന്താണ്? പച്ചമുത്തുകളുടെ എണ്ണം എത്ര? പച്ചമുത്തുകളുടെ എണ്ണം നമ്മൾ ഓൾറെഡി കണ്ടല്ലോ, എത്രയാണ്? Number of green beads, number of green beads എത്രയാണ്? നയൻ.
Number of green beads nine. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, അഞ്ച് മുത്തുകൾ കൂടി കിട്ടാൽ പച്ചമുത്ത് കിട്ടാനുള്ള സാധ്യത എത്രയാണ്? ഇപ്പോൾ പച്ചമുത്തുകളുടെ എണ്ണം എത്രയായിരുന്നു? ഒൻപതായിരുന്നു. അതിനോട് പത്ത് അഞ്ചെണ്ണം കൂടി ആഡ് ചെയ്തപ്പോൾ എത്രയായി? ഫോർട്ടീൻ ബീഡ്സായി. അപ്പോൾ നമ്മുടെ ടോട്ടൽ എണ്ണത്തിലും വ്യത്യാസം വരത്തില്ലേ? ടോട്ടൽ എണ്ണം ഇരുപത്തേഴല്ലായിരുന്നോ? ഇരുപത്തേഴിൻ്റെ കൂടെ അഞ്ച് കൂട്ടുമ്പോൾ എത്രയാണ്? മുപ്പത്തിരണ്ട്. അങ്ങനെയാണെങ്കിൽ വീണ്ടും പച്ച കിട്ടാനുള്ള സാധ്യത എന്ന് പറയുന്നത് എത്രയാണ്? Probability of getting a green bead എത്രയാണ്? Fourteen divide by thirty two. നമ്മൾ ടു വെച്ച് ക്യാൻസൽ ചെയ്യുമ്പോൾ സെവൻ, അതുപോലെ ഇവിടെ sixteen, seven divide by sixteen എന്ന് കിട്ടും.
One is asked to say a two digit number. What is the probability of that number being seventeen? What is the probability of it being a perfect square? ഒരാളോട് ഒരു രണ്ടക്ക സംഖ്യ പറയാൻ ആവശ്യപ്പെട്ടു. ആ സംഖ്യ പതിനേഴാകാനുള്ള സാധ്യത എന്ത്? ഒരു പൂർണ്ണവർഗ്ഗ സംഖ്യ ആകാനുള്ള സാധ്യത എന്ത്?
എത്ര ടു ഡിജിറ്റ് നമ്പേഴ്സാണ് ഉള്ളത്? ടു ഡിജിറ്റ് നമ്പേഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്ന ഏതിലാണ്? പത്തിൽ തുടങ്ങി എത്രയിൽ അവസാനിക്കുന്നു? തൊണ്ണൂറ്റൊമ്പതിലാണ് നമ്മുടെ രണ്ടക്ക സംഖ്യകളുടെ അവസാനിക്കുന്നത്. പത്തിൽ തുടങ്ങി തൊണ്ണൂറ്റൊമ്പതിൽ അവസാനിക്കും. അപ്പോൾ number of two digit numbers, എത്ര ടു ഡിജിറ്റ് നമ്പേഴ്സ് ഉണ്ട്? എത്ര രണ്ടക്ക സംഖ്യകളാണ് ഉള്ളത്? എണ്ണം കണ്ടുപിടിക്കാൻ എന്ത് ചെയ്തു? ലാസ്റ്റ് ഇരിക്കുന്ന ടു ഡിജിറ്റിൽ നിന്നും ഫസ്റ്റ് ഇരിക്കുന്ന ടു ഡിജിറ്റ് മൈനസ് ചെയ്തതിന് ശേഷം ഒന്ന് ആഡ് ചെയ്യുക. അപ്പോൾ എയ്റ്റി നയൻ പ്ലസ് വൺ എന്ന് കിട്ടും, നയൻറ്റി. നമുക്ക് എത്ര രണ്ടക്ക സംഖ്യകളുണ്ട്? തൊണ്ണൂറ് രണ്ടക്ക സംഖ്യകളുണ്ട്. അതിൽ എ പാർട്ട് ക്വസ്റ്റ്യൻ, നമ്മളങ്ങനെ തിരഞ്ഞെടുക്കുന്ന നമ്പർ, അയാളോട് പറയാൻ പറയുന്ന നമ്പർ എന്താ? ക്വസ്റ്റ്യൻ എന്തായിരുന്നു? One is asked to say a two digit number അല്ലേ? ഒരാളോട് രണ്ടക്ക സംഖ്യ പറയുവാൻ ആവശ്യപ്പെട്ടു. അതിൽ ആ പറയുന്ന നമ്പർ പതിനേഴാകാനുള്ള സാധ്യത. അപ്പോൾ രണ്ടക്ക സംഖ്യകളിൽ പതിനേഴ് ഒറ്റ പ്രാവശ്യമേ വരത്തുള്ളൂ. മൊത്തം എത്ര രണ്ടക്ക സംഖ്യകളാണ് ഉള്ളത്? തൊണ്ണൂറ് രണ്ടക്ക സംഖ്യകളിൽ പതിനേഴ് ആകെ ഒരു പ്രാവശ്യമല്ലേ, ഒരു പതിനേഴല്ലേ ഉള്ളൂ. അപ്പോൾ വൺ ബൈ നയൻറ്റി ആണ് ആൻസർ. ബി ക്വസ്റ്റ്യൻ എന്തായിരുന്നു? അതൊരു പെർഫെക്റ്റ് സ്ക്വയർ ആയി. രണ്ടക്ക സംഖ്യകളിൽ എടുക്കുന്ന നമ്പേഴ്സ് പെർഫെക്റ്റ് സ്ക്വയർ ആകാനുള്ള സാധ്യത. ഇപ്പോൾ നമുക്കറിയാം പെർഫെക്റ്റ് സ്ക്വയർ എന്ന് പറയുന്നത് സ്ക്വയർ പൂർണ്ണവർഗ്ഗ സംഖ്യകളാണ്. അപ്പോൾ നമുക്ക് പൂർണ്ണവർഗ്ഗം രണ്ടക്കത്തിൽ തുടങ്ങുന്ന പൂർണ്ണവർഗ്ഗങ്ങൾ ഏതൊക്കെയാണ്? ഇപ്പോൾ നാലിൻ്റെ സ്ക്വയർ ആയ സിക്സ്റ്റീൻ മുതലാണ് പൂർണ്ണവർഗ്ഗങ്ങൾ തുടങ്ങുന്നത്. നാലിൻ്റെ സ്ക്വയർ സിക്സ്റ്റീൻ, അഞ്ചിൻ്റെ സ്ക്വയർ ഇരുപത്തഞ്ച്, ആറിൻ്റെ സ്ക്വയർ മുപ്പത്താറ്, ഏഴിൻ്റെ സ്ക്വയർ നാൽപ്പത്തൊമ്പത്, എട്ടിൻ്റെ സ്ക്വയർ അറുപത്തിനാല്, ഒൻപതിൻ്റെ സ്ക്വയർ എൺപത്തൊന്ന്, പത്തിൻ്റെ സ്ക്വയർ ആകുമ്പോൾ എത്രയാകും? നൂറാകും അല്ലേ? അത് ത്രീ ഡിജിറ്റായി. ഇപ്പോൾ എത്ര നമ്പേഴ്സ് ഉണ്ട് ഇവിടെ പൂർണ്ണവർഗ്ഗങ്ങളായി? One two three four five six. അപ്പോൾ പൂർണ്ണവർഗ്ഗം കിട്ടാനുള്ള probability six divided by ninety അല്ലേ? ഇതിനെ ത്രീ വെച്ച് ക്യാൻസൽ ചെയ്യുമ്പോൾ ടു ബൈ തേർട്ടി എന്ന് വരും. വീണ്ടും ക്യാൻസൽ ചെയ്യാമല്ലോ, വൺ ബൈ ഫിഫ്റ്റീൻ എന്ന് വരും, വൺ ബൈ ഫിഫ്റ്റീൻ.